ശരി, ഒന്ന് പരിചയപ്പെട്ടോളൂ.
അനാമിക പാലക്കാട് നിന്ന് വരുന്നു, ഡിഗ്രി സ്റ്റുഡൻ്റാണ്.
അനാമിക പാലക്കാട് നിന്ന് വരുന്നു, ഡിഗ്രി സ്റ്റുഡന്റ് ആണ്. അനാമികക്ക് ഞാനൊരു ഓപ്ഷൻ കൊടുക്കാൻ പോവുകയാണ്. ആ ഓപ്ഷൻ ഇത്ര മാത്രമേ ഉള്ളൂ. അനാമിക, ലോകത്ത് ജീവിച്ചതോ മരിച്ചതോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി, അതൊരു ഫേമസ് പേഴ്സൺ ആയിരിക്കണം. ഇന്ത്യക്കാർക്ക് കൂടി അറിയാൻ പറ്റുന്ന ഒരാളായാൽ വളരെ നല്ലത്. ഓക്കെ, അങ്ങനെയുള്ള ഒരു പേഴ്സണെ അനാമിക എഴുതിയെടുക്കാം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അദ്ദേഹം കാണണ്ട. എനിക്ക് കിട്ടിയിരിക്കുന്ന ആള് എന്റെ കയ്യിലുണ്ട്. ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നില്ല. നിങ്ങൾ കണ്ടവരൊക്കെ മനസ്സിലാണ് വെക്കുക. ഞാൻ ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ ആയിഷ. അനാമിക അനാമിക ഒരു വ്യക്തിയെ എഴുതിയിട്ടുണ്ട്. അത് ചിലപ്പോൾ മരിച്ചതാവാം, അല്ലെങ്കിൽ ജീവിച്ചതാവാം. ആരാണ് എനിക്കറിയാം. അനാമികക്ക് അനാമിക എഴുതിയ ആ വ്യക്തി ആരാണെന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ശ്രമിച്ചു.
ചേച്ചി എഴുതിയ ആ വ്യക്തി ഒരു രാജാവ്, അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ, അല്ലെങ്കിൽ ഒരു സാഹിത്യകാരൻ, ഇതിലേതോ ഒന്നാണ്. അതൊരു രാജാവല്ല, ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ജനുവരി നാലിനാണ് ജനിച്ചത്. ആൻഡ് അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനാണ്. അദ്ദേഹമാണ് ഗുരുത്വാകർഷണ സിദ്ധാന്തം കണ്ടുപിടിച്ചത്, സർ ഐസക് ന്യൂട്ടൺ.